Kollam ഉളിയക്കോവിലെ കൊലപാതകത്തിന് പിന്നിൽ പ്രണയ നൈരാശ്യം. കൊല്ലപ്പെട്ട ഫെബിൻ ജോർജ് ഗോമസിന്റെ സഹോദരിയുമായി പ്രതി തേജസ് രാജിന്റെ വിവാഹം ഉറപ്പിച്ചിരുന്നു. വിവാഹത്തിൽ നിന്ന് പിന്മാറിയതിലെ വൈരാഗ്യത്തിൽ ഫെബിന്റെ സഹോദരിയെ കൊലപ്പെടുത്താനായിരുന്നു തേജസ് വീട്ടിലെത്തിയത് എന്നാണ് വിവരം. ഇവർ സ്ഥലത്തില്ല എന്നറിഞ്ഞതോടെ ഫെബിനെ ആക്രമിച്ചു. വിവരങ്ങളുമായി കണ്ണൻ നായർ ചേരുന്നു. Kannan Nair, good morning. ഫെബിനെ കൊലപ്പെടുത്തുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് സഹോദരി സ്ഥലത്തില്ലായിരുന്നത് കൊണ്ടാണ് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നറിയാം. ഏതെങ്കിലും ഒരാളുടെ സഹായം ഈ കൊലയാളിക്ക് തേജസ്സിന് ലഭ്യമായിരുന്നു, അതോ ഒറ്റയ്ക്ക് തന്നെയാണോ ഈ കൃത്യങ്ങളൊക്കെ നിർവഹിച്ചത്? വിശദാംശങ്ങൾ എന്താണ് കണ്ണൻ?
മറ്റൊരാളുടെ ഒരു സഹായം ലഭിച്ചു എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. അങ്ങനെ ഇല്ല എന്ന് തന്നെയാണ് പ്രാഥമികമായി Police പറയുന്നത്. മറ്റൊരാളുടെ സഹായമില്ല, ഇയാൾ ഒറ്റയ്ക്കാണ് വന്നതെന്നാണ് Police ഇന്നലെ മുതൽ തന്നെ പറയുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് വിശദമായി അന്വേഷിക്കേണ്ടതുണ്ട്. ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പെട്രോൾ ഒഴിച്ച് ഈ സുഹൃത്തിനെയും പെൺസുഹൃത്തിനെ കൊലപ്പെടുത്തുക, അതിനുശേഷം മരിക്കുക എന്നുള്ളതായിരുന്നു ഇയാളുടെ ലക്ഷ്യം. ഇയാൾ 2 ടിന്നുകളിലായിട്ടാണ് പെട്രോൾ വാങ്ങി വന്നത്. ഒപ്പം തന്നെ ലൈറ്റർ അടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഈ വീട്ടിലെത്തിയ സമയത്ത് പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. അതോടുകൂടി പെട്രോള് മുറിക്കുള്ളിലേക്ക് ഒഴിച്ചു. പിന്നീട് അവിടെ ഈ വീട്ടിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ചാണ് കുത്തിയത്. ആഴത്തിലുള്ള മുറിവാണ് രണ്ടുപേർക്ക് സംഭവിച്ചത്. ഫെബിൻ ജോർജ് ഗോമസിന് കഴുത്തിലും അതുപോലെ തന്നെ വാരിയലിൻ്റെ ഭാഗത്തും കൈക്കും കുത്തേറ്റു. കഴുത്തിൽ ഏറ്റ കുത്താണ് മരണകാരണമായി പറയുന്നത്. വർഷങ്ങളായി ഫെബിൻ്റെ സഹോദരിയും ഈ തേജസും തമ്മിൽ സുഹൃത്തുക്കളായിരുന്നു. +2 പഠനം മുതൽ തന്നെ ഇരുവരും ഒരുമിച്ചാണ് പഠിച്ചത്. സൗഹൃദമുണ്ടായിരുന്നു. പിന്നീട് എഞ്ചിനീയറിങ്ങിന് പഠിക്കാൻ പോയതും ഇരുവരും ഒരുമിച്ചാണ്. എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കി. അതിനുശേഷം ബാങ്ക് കോച്ചിങ്ങിനെ കൊല്ലത്തെ ഒരു സ്ഥാപനത്തിലേക്ക് പോയി. ഇരുവരും ഒരുമിച്ച് ബാങ്ക് കോച്ചിങ് നടത്തിയെങ്കിലും തേജസ് രാജിന് ബാങ്കിൽ ജോലി ലഭിച്ചില്ല. അതിനുശേഷം PSC പരീക്ഷ എഴുതി സിവിൽ Police ഓഫീസറുടെ പരീക്ഷ പാസ്സായി. എന്നാൽ ശാരീരിക പരിശോധനയിൽ വിജയിക്കാനായില്ല. അതിനുശേഷമാണ് ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു ഉഴൽച്ചിലുണ്ടായത്, അകൽച്ച ഉണ്ടായതെന്നാണ് Police നൽകുന്ന വിവരം. ഇന്നലെ വൈകിട്ട് 7:30 ഒരു വെള്ള വാഗണാർ കാറിൽ ഇവിടേക്ക് എത്തുകയും അയാൾ ആ കൊലപാതകിയായിട്ടുള്ള തേജസ് രാജ് പർദ്ദയായിരുന്നു ധരിച്ചിരുന്നത്. ആ പർദ്ദ ധരിച്ച് വീട്ടിനുള്ളിലേക്ക് കയറുന്നു. ആ സമയത്ത് കൊല്ലപ്പെട്ട ഫെബിൻ ജോർജ് ഗോമസും അതുപോലെ തന്നെ അച്ഛൻ ജോർജ് ഗോമസും വീട്ടിൽ പേരയ്ക്ക കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം പെട്രോൾ വീട്ടിനുള്ളിലേക്ക് ഒഴിച്ചു. അതിനുശേഷം കത്തി ഉപയോഗിച്ച് കുത്തുകയായിരുന്നു. അങ്ങനെയുള്ള കത്തി ഉപയോഗിച്ചുള്ള കുത്തേറ്റാണ് മരണം സംഭവിച്ചത്. നമുക്കിപ്പോൾ ഇവിടെ നിന്ന് കാണാൻ സാധിക്കും, ഇവിടെ എല്ലാം രക്തം തളം കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണ്. ഈ കുത്തിയ ശേഷം പെട്ടെന്ന് പ്രതി പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ്. അയാളെ പിടികൂടാൻ വേണ്ടി ഫെബിൻ പുറത്തേക്ക് ഓടുന്നു. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തു നിന്നുള്ള രക്തം പൂർണ്ണമായും ഈ വാതിലിലെ ഇന്റർലോക്കിലും അതുപോലെ അദ്ദേഹത്തിൻ്റെ ബൈക്കിലും മതിലിലുമൊക്കെ തന്നെയുണ്ട്. അവിടെ നിന്ന് ഒരു 10-15 മീറ്റർ മുന്നോട്ട് ഓടി, ആ ഓടി നേരെ ചെന്ന് കുഴഞ്ഞു വീഴുകയാണ്. അതിൻ്റെ CCTV ദൃശ്യങ്ങളടക്കം ഇന്നലെ നമ്മൾ കണ്ടതാണ്. കത്തി കുത്താൻ ഉപയോഗിച്ച കത്തിയുടെ സൂക്ഷിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒരു ബക്കറ്റ് ഉപയോഗിച്ച് ആ കത്തി, ആ ബക്കറ്റിനടിയിൽ ഇപ്പോൾ ആ കത്തിയുണ്ട്. ആ കത്തി ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയത്. അല്പസമയത്തിനുള്ളിൽ തന്നെ Police ഉദ്യോഗസ്ഥർ, ഈസ്റ്റ് പോലീസിലെ CI അടക്കമുള്ള ആൾക്കാർ ഇവിടേക്ക് എത്തും. അതിനുശേഷം ഫോറൻസിക് ഉദ്യോഗസ്ഥരെത്തും, ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കും. പിന്നീടായിരിക്കും സംസ്കാരമടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോവുക. ഒരു പ്രണയ കൊലപാതകം അല്ലെങ്കിൽ പ്രണയപ്പക മൂലമുണ്ടായ കൊലപാതകം എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. കാര്യം വർഷങ്ങളായിട്ടുള്ള ഒരു സൗഹൃദം, അതിനുശേഷം വിവാഹ നിശ്ചയം കഴിഞ്ഞു, അതിൽ നിന്ന് പിന്മാറിയതാണ്.
വരാം. പ്രതികരണങ്ങൾ നമുക്ക് ലഭ്യമാണ്.
അതിൽ നിന്ന് പിന്മാറുന്ന ഒരു കുടുംബവും അതുപോലെ തന്നെ പെൺകുട്ടിയും.
അതുകൂടി പ്രേക്ഷകരുമായി പങ്കുവച്ച ശേഷം കണ്ണനിലേക്ക് വരാം.
കുടുംബക്കാരെ പറ്റിയോ വീട്ടുകാരെ പറ്റിയോ സഹോദരങ്ങളെ പറ്റിയോ എനിക്ക് യാതൊരു വിവരവുമില്ല. എങ്കിൽ 20 വർഷമായിട്ട് ഇവിടെ താമസിക്കുന്നെന്ന് പറയുന്നു. 20 വർഷമായിട്ട് ഇവരിവിടെ താമസിക്കുക. ഈ കൊച്ചിനെ അറിഞ്ഞൂടാ, ഈ പയ്യനെ അറിഞ്ഞൂടാ, അച്ഛനെയും അമ്മയെ അറിഞ്ഞൂടാ.
ഈ വല്ലാത്തൊരു ഞെട്ടലാണ് നിങ്ങളല്ലേ?
അതെ, ഞങ്ങൾ ഈ ന്യൂസ് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ സ്ട്രൈക്ക് ചെയ്തു. അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഇത്.
ഇത് ഒരു പെട്ടെന്നൊരു അറ്റാക്കല്ലായിരുന്നു അത്. അതിനെപ്പറ്റി നമുക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റില്ല, വിശദമായ വിവരങ്ങൾ അറിയത്തില്ല. ഈ പത്രത്തിൽ കൂടെ കണ്ട് വലിയ പുറത്തുകാരുമായിട്ട് വലിയ ശല്യങ്ങളൊന്നും ഇല്ലാതെ അവരവരുടെ കാര്യം നോക്കി ജീവിക്കുന്നത്, അല്ലാതെ വേറെ കുഴപ്പക്കാരൊന്നും അല്ല അവർ.
ഈ കുടുംബത്തെക്കുറിച്ച് അറിയാവുന്നതാണോ?
വിവരങ്ങളുമായി കണ്ണൻ നായർ തുടരുന്നുണ്ട്. കണ്ണൻ, ഈ വീട്ടുകാരെ കുറിച്ച് അറിയാം. കണ്ണൻ നേരത്തെ പറഞ്ഞതുപോലെ ഉളിയക്കോവിൽ എന്ന ഈ സ്ഥലത്ത്, ആ പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്, സമാധാനപൂർണമായ അന്തരീക്ഷമുള്ളൊരു സ്ഥലമാണ്. അവിടെ ഇത്തരത്തിലൊരു സംഭവം പരിസരവാസികളെയും വല്ലാതെ ഉലച്ചിട്ടുണ്ടാവണം.
ഇത്തരത്തിലുള്ളൊരു സംഭവം മോത്തി ഒരു സമയത്ത് പോലും ഇവിടെ ഉണ്ടായിട്ടില്ല. ഉളിയക്കോവിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒരു സാധാരണ ഒരു സമാധാനപരമായിട്ടുള്ള ജീവിതം നയിക്കുന്ന ആൾക്കാരുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ്. അവിടെ ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായതിനോടുകൂടി ഞെട്ടലിലാണ് ഈ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ തന്നെ ഉള്ളത്. കാര്യം ഇത്തരത്തിൽ ഒരു സംഭവം ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും അവർ വിചാരിച്ചിട്ടില്ല. കാര്യം ഇന്നലെ വൈകിട്ട് 7:30 ഈ സംഭവം ഉണ്ടായ സമയത്ത് ഒക്കെ തന്നെ ഒട്ടേറെ ആൾക്കാരാണ് ഇവിടെയൊക്കെ എത്തിക്കൊണ്ടിരുന്നത്. കാര്യം ഈ പ്രദേശത്ത് 20 വർഷത്തോളമായി ഇവർ ഇവിടെ താമസിക്കുകയാണ്. ഒരു സ്വകാര്യ ആശുപത്രിയിൽ ഡ്രൈവറായി ജോലി ചെയ്യുകയാണ് ജോർജ് ഗോമസ്. സാധാരണ ഒരു കുടുംബമാണ്. വീട്ടുകാരായാലും അല്ലെങ്കിൽ ഈ മരണപ്പെട്ട 21-കാരനായിട്ടുള്ള വിദ്യാർത്ഥിയാണെങ്കിലും നാട്ടുകാരോടോ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളോ, അവരവരുടെ ജീവിതം നോക്കി അവരുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമാണ്. അങ്ങനെയുള്ള ഒരു കുടുംബത്തിന് ഇങ്ങനെ ഒരു ദാരുണ സംഭവം ഉണ്ടായതിൽ വലിയ ദുഃഖത്തിൽ തന്നെയാണ് പ്രദേശവാസികളൊക്കെ തന്നെ ഉള്ളത്. ഇന്നലെ ഈ പെൺകുട്ടി ഇവിടെ ഇല്ലായിരുന്നുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെട്ടത്. കാര്യം ഈ പെട്രോൾ ഒഴിച്ച ശേഷം തീ കൊളുത്താൻ വേണ്ടിയുള്ളൊരു നീക്കമായിരുന്നു പ്രതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് 2 ടിന്നുകളിലായി പെട്രോളും വാങ്ങി ഇവിടേക്ക് അയാൾ എത്തിയത്. എന്നാൽ പെൺകുട്ടി ഇവിടെ ഇല്ല എന്നറിഞ്ഞതോടുകൂടി ഈ പ്രതിയുടെ സമനില തെറ്റി. അതിനുശേഷം പെൺകുട്ടിയുടെ സഹോദരനെയും അച്ഛനെയും കുത്തി കൊലപ്പെടുത്താനുള്ള ശ്രമമാണ്. അങ്ങനെയാണ് സഹോദരൻ കൊല്ലപ്പെട്ടത്. ഇതിൽ നമുക്ക് ഈ ഭാഗത്തുകൂടിയാണ് നേരെ ഓടി ആ വിദ്യാർത്ഥിയായിട്ടുള്ള ഫെബിൻ ജോർജ് ഗോമസ് ഇവിടേക്ക് എത്തിയത്. ഈ ഭാഗത്താണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്ന ഈ ഭാഗത്താണ് കുഴഞ്ഞു വീണത്. അവിടെ ആ ഭാഗത്തു നിന്ന് ഒരു CCTV ഉണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ ഇന്നലെ പുറത്തുവിടുകയും ചെയ്തതാണ്. ഈ ഭാഗത്ത് കുഴഞ്ഞു വീണ് രക്തം ഇപ്പോഴും അവിടെ തളം കെട്ടി കിടക്കുകയാണ്. ഇവിടെ നിന്നാണ് പോലീസും നാട്ടുകാരും ചേർന്ന് പെട്ടെന്ന് ഫെബിനെ കൊല്ലത്തെ ഒരു സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. എന്നാൽ അവിടെ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിക്കുകയായിരുന്നു. ആ കഴുത്തിൽ ഏറ്റ ആഴത്തിലേറ്റ മുറിവാണ് മരണകാരണം എന്നാണ് Police പറയുന്നത്. ഡോക്ടർമാരും അത് തന്നെ സ്ഥിരീകരിക്കുന്നു. വലിയ ഒരു ദുഃഖത്തിലും അല്ലെങ്കിൽ ഞെട്ടൽ തന്നെയാണ് ഈ പ്രദേശവാസികളൊക്കെ തന്നെ ഉള്ളത്. 9 മണിയോടുകൂടി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കും. Kollam ഈസ്റ്റ് സിയുടെ നേതൃത്വത്തിലാണ് ഇൻക്വസ്റ്റ് നടപടികൾ നടത്തുക. അതിനുശേഷം പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് പോകും. ഇപ്പോൾ കൊലപാതകിയായിട്ടുള്ള തേജസ് രാജിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവരുടെ കുടുംബവും ഒരു നല്ല രീതിയിൽ ജീവിക്കുന്ന ഒരു കുടുംബമാണ്. കാര്യം എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥി ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അച്ഛൻ കൊല്ലത്ത് DCRBയിൽ ഒരു ഗ്രേഡ് SI ആയി ജോലി ചെയ്യുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ പേര് രാജു എന്നാണ്. ഈ സംഭവം ഉണ്ടായ സമയത്ത് ഏതാണ്ട് 1.5 മണിക്കൂറോളം പോലീസിന്റെ മുന്നിൽ ഒരു പുകമറയായിരുന്നു ഉണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വീട്ടിൽ കയറി ഒരു വിദ്യാർത്ഥിയെ കൊലപ്പെടുത്തുന്നത് എന്താണെന്നുള്ള കാര്യത്തിൽ പോലീസിന് സംശയമായിരുന്നു. ഈ സഹപാഠികളായിട്ടുള്ള ആൾക്കാരോടൊക്കെ തന്നെ ചോദിക്കുമ്പോൾ ഈ കൊല്ലപ്പെട്ട ഫെബിൻ ജോർജ് ഗോമസിന് അങ്ങനെ ഒരു ശത്രുതയോ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങളോ ഒന്നുമില്ല എന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള വിദ്യാർത്ഥിയെ എങ്ങനെയാണ് കൊലപ്പെടുത്തുന്നത് എന്നുള്ളൊരു സംശയം ഉടലെടുത്തു. പിന്നീട് തൊട്ട് പിന്നാലെ ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് ചെമ്മാമുക്ക് എന്ന് പറയുന്ന പ്രദേശം, Kollam നഗരത്തിൽ തന്നെയുള്ള പ്രദേശമാണ്. ചെമ്മാമുക്ക് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരാൾ ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തു. അയാൾ സഞ്ചരിച്ച കാറിന്റെ മുന്നിലൊക്കെ തന്നെ രക്തക്കറയുണ്ട്, കാറിന്റെ സീറ്റിൽ രക്തക്കറയുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാകുന്നു. അപ്പോഴാണ് പോലീസിനൊരു സംശയമുണ്ടായി, ഈ രണ്ട് കാര്യങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്നുള്ളൊരു സംശയമുണ്ടാകുന്നു. അങ്ങനെ കാറിനകത്തുള്ള രേഖകൾ പരിശോധിച്ചു. ഒപ്പം തന്നെ ആ കാർ, വാഗണാർ കാറിന്റെ 2013 രജിസ്റ്റർ ചെയ്ത KL 23 H 1628 എന്ന നമ്പറിലുള്ള കാറാണ്. അത് അതിന്റെ വിവരങ്ങൾ ശേഖരിച്ചപ്പോൾ രാജു എന്ന വ്യക്തി, നീണ്ടകര സ്വദേശിയായിട്ടുള്ള രാജു എന്ന വ്യക്തിയുടെ കാറാണെന്ന് മനസ്സിലാവുന്നു. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് തങ്ങളുടെ സഹപ്രവർത്തകന്റെ മകനാണ് ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തതെന്ന് മനസ്സിലാവുന്നു. പിന്നീട് രാജുവിനോട് കാര്യങ്ങൾ ചോദിക്കുകയും അങ്ങനെ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അറിയുകയുമായിരുന്നു. അതോടുകൂടിയാണ് ഏതാണ്ട് ഒരു 1.5 മണിക്കൂർ നീണ്ട ഒരു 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 നിഗൂഢതയ്ക്ക് ശേഷമാണ് ഇതിന്റെ കൊലപാതകത്തിന്റെ കാരണം എന്താണെന്ന് സംബന്ധിച്ചൊരു വ്യക്തതയിലേക്ക് Police വന്നതും. കാര്യം ഈ പെൺകുട്ടിയെ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുക അല്ലെങ്കിൽ സൗഹൃദത്തിൽ നിന്ന് പിന്മാറിയതാണ് കൊലപാതകത്തിന് കാരണം എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പോലീസിന്റെ ഒരു സ്ഥിരീകരണവും ഉള്ളത്. ഇപ്പോൾ മൃതദേഹങ്ങൾ Kollam ജില്ലാ ജനറൽ ആശുപത്രി മോർച്ചറിയിലാണുള്ളത്. അതിനുശേഷം ഇൻക്വസ്റ്റ് നടപടിക്ക് ശേഷമായിരിക്കും പോസ്റ്റ്മോർട്ടത്തിലേക്ക് കാര്യങ്ങൾ പോവുക.
ശരി കണ്ണൻ.